ലഹരി വിമുക്ത വളാഞ്ചേരി എന്ന ലക്ഷ്യവുമായി വളാഞ്ചേരി Higher Secondary School Scout Unit വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പിന് തുടക്കമായി.
വളാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടി വളാഞ്ചേരി നഗരസഭ ആൻഡ് ഡ്രഗ് ആക്ടിവിറ്റി കോർഡിനേറ്ററും ലഹരി നിർമ്മാർജ്ജന സമിതി കോട്ടക്കൽ മണ്ഡലം സെക്രട്ടറിയുമായ നൂറുൽ ആബിദ് നാലകത്ത് ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി Higher Secondary School Scout Unit Leader S Arun Master അധ്യക്ഷനായി. കെ മുജീബ് റഹ്മാൻ വളാഞ്ചേരി സംസാരിച്ചു. തുടർന്ന് വിവിധ ഭാഷകളിൽ തയ്യാറാക്കിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ലഘുലേഖകൾ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളിലും യാത്രക്കാർക്കും വിതരണം ചെയ്യുകയും ലഹരി ഉപയോഗം മൂലമുണ്ടാകുന്ന ദൂഷ്യഫലങ്ങളെക്കുറിച്ച് അവബോധം നൽകുകയും ചെയ്തു. ക്യാമ്പയിനിൽ എല്ലാ വിഭാഗം ആളുകളുടെയും പങ്കാളികളാക്കുന്നതിനായി സിഗ്നേച്ചർ ക്യാമ്പയിനും നടത്തി. വിദ്യാർത്ഥികളും യാത്രക്കാരുമടക്കം നിരവധി പേർ പങ്കാളികളായി. വരും ദിവസങ്ങളിൽ വീടുകൾ കയറിയുള്ള സർവേ, വിവിധ മത്സരങ്ങൾ, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ നടക്കും.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.